എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ കൊണ്ടാണ്. എന്താണ് പച്ചമാങ്ങ ഇത്ര ഹെൽത്തി, അതിൻ്റെ ആൻസേഴ്സാണ് കേട്ടോ ഞാൻ എഴുതിയിരിക്കണേ. എല്ലാറ്റിനും നല്ല ഗുണമാണ്, ഹൈ ഫൈബറാണ്, നമ്മുടെ കണ്ണിന്, ഓവറോൾ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വെറൈറ്റി ഒരു മാങ്ങയും ഒരു ഇഞ്ചിയും ഗ്രീൻ ചില്ലി, രണ്ട് ഓണിയൻ, കുറച്ച് കറി ലീവ്സ്, കുറച്ച് കോക്കനട്ട് മിൽക്ക്, അങ്ങനെ ഒരു കുഞ്ഞു കറിയാണ് കേട്ടോ. ഈ കറി ഒരു ട്രഡീഷണൽ കറിയാണ്. അത് ഫുള്ളായിട്ട് ഞാൻ അതുപോലെ ചെയ്തിട്ടില്ല. അങ്കമാലി മാങ്ങാക്കറി വളരെ ഫേമസ് ആണ്. അവരുടെ കല്യാണത്തിൻ്റെ തലേന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നാളികേരപ്പാലിൽ മാങ്ങ നന്നായി വേവിച്ച് ഉണ്ടാക്കുന്നു. അപ്പം മാങ്ങയും ഇഞ്ചിയും ഗ്രീൻ ചില്ലി, പിന്നെ കറി ലീവ്സ്, ഓണിയൻ, പിന്നെ കുഞ്ഞുള്ളി, ഇത്രയൊക്കെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയും കറികളുണ്ട് അല്ലേ? ഏതോ ഒരു അമ്മ ഉണ്ടാക്കിയ കറിയാവും. ഒരു മാങ്ങ കിട്ടി, രണ്ട് ഓണിയനും ഉണ്ടാവും, പിന്നെ കുറച്ച് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് നാളികേരപ്പാലിലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ കറി ഫേമസ് ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കറികളാണ് ഫേമസ്. എന്തായാലും നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. മാങ്ങ അധികം ഇതിൽ വെന്തുടയില്ല, നല്ല ടേസ്റ്റാണത് കറിക്ക്. പിന്നെ ഓണിയൻ, ഗ്രീൻ ചില്ലി മൂന്നോ നാലോ എടുക്കാട്ടോ എരിവനുസരിച്ച്. ഇഞ്ചി ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി ഒരു അഞ്ചാറെണ്ണം. പിന്നെ നമ്മുടെ മിറക്കിൾ ലീവ്സ്, അത് കുറേ ഇടും കേട്ടോ ഞാൻ. ഇത് പിന്നെ എല്ലാം കൂടി ഇങ്ങനെ തിരുമ്മി യോജിപ്പിക്കുന്നതുകൊണ്ട് കുറേ ഇട്ടു ഞാൻ. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് റെഡ് ചില്ലിയും കുറച്ച് മല്ലിപ്പൊടിയും. ഇനി എല്ലാം നന്നായി ഇങ്ങനെ മിക്സാക്കുക, നന്നായിട്ട് മിക്സാക്കുക. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ കറി നമ്മൾ വഴറ്റുമല്ലോ, ആ വഴറ്റുന്നതിന് പകരം ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ മിക്സാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കുക. അപ്പം അതിലെല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഒരു പത്ത് മിനിറ്റ് വേണ്ടു കേട്ടോ ഇത് നാളികേരപ്പാലിലായതുകൊണ്ട്. ഇനി രണ്ടാം പാൽ ഒന്നാം പാലും എടുക്കാം. ഇത് രണ്ടാം പാലിൽ വേവിക്കാം. ഇങ്ങനത്തെ പാത്രമായതുകൊണ്ട് പെട്ടെന്നൊന്ന് ചൂടായി കിട്ടേ വേണ്ടൂ. സ്ലോ ഫയറിൽ വെക്കുകയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഈ രണ്ടാം പാലിൽ ഇത് വേവിക്കാം. കണ്ടോ, പെട്ടെന്ന് എല്ലാം വെന്തുടയും കേട്ടോ. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. ആയി വെന്തായി വെന്തുടഞ്ഞ് ഉടയണ്ട കേട്ടോ. എല്ലാം ഇങ്ങനെ ഇതാവുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക. എന്നിട്ട് സ്ലോ ഫയറിൽ മതി കേട്ടോ, പാല് ഇതാവണ്ട. പക്ഷേ ഞാൻ ഓഫ് ചെയ്തു. ഇങ്ങനത്തെ പാത്രമായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഗ്യാസ് ഓഫ് ചെയ്താലും ഒരു പത്ത് മിനിറ്റ് നേരം അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇനി വറുത്തിടാം. വറുത്തിടുന്നതിനും കുഞ്ഞു ഉള്ളി എടുക്കുന്നുണ്ട്. കുഞ്ഞു ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി ഇനി അതിലേക്ക് കടുകും റെഡ് ചില്ലിയും കറിവേപ്പിലയും ധാരാളം ഇട്ടിട്ട് ഇനി കറിയിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ. നമ്മുടെ ഫുഡ് ഹാബിറ്റ് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ബ്രെയിനെയും ഒക്കെ ഓവറോൾ അഫക്റ്റ് ചെയ്യും. നമുക്ക് ചേഞ്ച് ചെയ്യും, നമ്മുടെ മൂഡൊക്കെ ഒന്ന് മാറും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഡിഫറെൻറ്റ് ഫുഡ് കഴിക്കുന്നത്, ഡിഫറെൻറ്റ് വെറൈറ്റി വെജിറ്റബിൾസ് കഴി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഇങ്ങനെ നല്ല സന്തോഷത്തോടെ ഊണ് കഴിക്കുന്നതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ മനസ്സിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒന്ന് ആലോചിച്ച് നോക്കാം. അത് നമ്മളെ തന്നെ ഒബ്സർവ് ചെയ്താൽ മതി. Eating habit. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു എല്ലാവർക്കും ഇഷ്ടമായല്ലോ, സന്തോഷമായില്ലേ? സന്തോഷമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Okay, thank you for watching.